ചൈനയിൽ പടർന്നു പിടിക്കുന്ന ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് സംബന്ധിച്ച് ഇന്ത്യയിൽ ആശങ്കയുടെ ആവശ്യമില്ലെന്ന് Directorate General of Health Service Doctor Atul Goyal. ഇന്ത്യയിൽ ഇതുവരെ HMPV report ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജലദോഷത്തിന് കാരണമാകുന്ന ഒരു സാധാരണ ശ്വസന സംബന്ധമായ വൈറസിനെ പോലെയാണ് മെറ്റാന്യൂമോ വൈറസ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല. വളരെ പ്രായമായവരിലും വളരെ പ്രായം കുറഞ്ഞവരിലും ഇത് ഒരു പനി പോലുള്ള ലക്ഷണങ്ങൾക്ക് കാരണമാകും. ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്കെതിരെ സാധാരണ എടുക്കാറുള്ള പൊതുവായ മുൻകരുതലുകൾ സ്വീകരിച്ചാൽ മതിയെന്നും ഡോക്ടർ അതുൽ ഗോയൽ പറഞ്ഞു. HMPV വ്യാപനം സംബന്ധിച്ച് സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും നേരത്തെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ഉന്നത ഉദ്യോഗസ്ഥന്റെ പ്രതികരണം. രാജ്യത്തിനകത്ത് ശ്വാസകോശ സംബന്ധമായ പകർച്ചവ്യാധികളുടെ ഡാറ്റ വിശകലനം ചെയ്തിട്ടുണ്ടെന്നും 2024 ഡിസംബറിലെ ഡാറ്റയിൽ കാര്യമായ വർധനവ് ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം അറിയിച്ചു. കോവിഡ് മഹാമാരി ആദ്യം റിപ്പോർട്ട് ചെയ്ത ചൈന 5 വർഷത്തിനു ശേഷം മറ്റൊരു ആരോഗ്യ പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. ഇത്തവണ കോവിഡിന് സമാനമായി ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് പടർന്നിരിക്കുകയാണ്. കോവിഡ്-19 മഹാമാരി പൊട്ടിപ്പുറപ്പെട്ട സമയത്തുണ്ടായ ആശങ്കയ്ക്ക് സമാനമായ സാഹചര്യമാണ് ചൈനയിൽ നിലനിൽക്കുന്നത്. അജ്ഞാത വൈറസ് അതിവേഗമാണ് പടരുന്നത്. ചൈനയിലെ ആശുപത്രികൾ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇനി HMPV virus എന്താണ് എന്നറിയാം. HMPV virus ഒരു RNA virus ആണ്. ന്യൂമോവിരിഡെ കുടുംബത്തിലെ മെറ്റാ ന്യൂമോ വൈറസ് വർഗത്തിൽപ്പെട്ട വൈറസാണിത്. ശ്വാസകോശ അണുബാധയുള്ള കുട്ടികളിൽ നിന്നുള്ള സാമ്പിളുകൾ പഠിക്കുന്നതിനിടെ 2001 ഡച്ച് ഗവേഷകരാണ് ഇത് ആദ്യമായി കണ്ടെത്തിയത്. ഈ വൈറസ് കുറഞ്ഞത് 6 പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്നുണ്ട് എന്നും ശ്വാസകോശ സംബന്ധമായ രോഗത്തിന് കാരണമായി ലോകം മുഴുവൻ ഈ വൈറസ് വ്യാപിച്ചിട്ടുണ്ട് എന്നും പഠനങ്ങൾ രേഖപ്പെടുത്തുന്നു. ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായും ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും പുറത്തുവരുന്ന കണികകളിലൂടെയാണ് വൈറസ് പടരുന്നത്. രോഗബാധിതരായ വ്യക്തികളുമായുള്ള അടുത്ത സമ്പർക്കത്തിലൂടെയോ മലിനമായ ചുറ്റുപാടുകളുള്ള സമ്പർക്കത്തിലൂടെയോ ഇത് പകരാം. ഈ വൈറസിനെ ഇൻക്യുബേഷൻ കാലയളവ് 3 മുതൽ 5 ദിവസം വരെയാണ്. HMPV രോഗത്തിനെതിരെയുള്ള ശരീരത്തിന്റെ പ്രതിരോധശേഷി ദുർബലമാണ് എന്നാണ് കണ്ടെത്തൽ. ഇത് ആവർത്തിച്ചുള്ള അണുബാധകൾ തടയുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ശൈത്യകാലത്തും വസന്തകാലത്തുമാണ് ഏറ്റവും കൂടുതൽ വ്യാപനം. കുട്ടികളും പ്രായമായവരുമാണ് ഈ രോഗത്തിന് കൂടുതൽ ഇരകളാകുന്നത്.